രണ്ടാമതായി നമ്മൾ ചിന്തിക്കേണ്ടത് പ്രവാചക ധർമ്മങ്ങളെല്ലാം എന്താണ് ലോകത്തോട് പറഞ്ഞത്? മനുഷ്യൻ വളരെ ബാധ്യതയുള്ള ഒരു സമൂഹമാണ്. നമ്മളെ വെറുതെ അങ്ങോട്ട് പറഞ്ഞാൽ ആകാശവും ഭൂമിയും വെറുതെ പടച്ച സംഗതിയല്ല. വമാ ഖലഖന السماوات والأرض വമാ ബൈനഹുമാ ലാഇബീൻ മാ ഖലഖനാഹുമാ ഇല്ലാ ബിൽ ഹഖ്. ആകാശങ്ങളെയും ഭൂമിയെയും നാം വെറുതെ പടച്ചിട്ടേ ഇല്ല, വെറുതെ പടച്ചിട്ടേ ഇല്ല. വളരെ സ്പഷ്ടാണ്, വളരെ വ്യക്തമാണ് കാര്യം. ഒന്നും ഇതിന്റെ പിന്നിൽ ഒരു യാഥാർത്ഥ്യത്തിന്റെ അടിത്തറ നിലനിൽക്കുന്നു എന്ന്. അത് തകർക്കാൻ ലോകത്തെ ഏറ്റവും ശ്രമിച്ചത് യൂറോപ്പുകാരാണ്. ഒരിക്കലും ഒരു നിസ്സാരമായി ജീവിതത്തെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. ജീവിതം നിസ്സാരമല്ല, ഇതിന് ഉദാത്തമായ ലക്ഷ്യമുണ്ട്. ജീവിതത്തിന്റെ ലക്ഷ്യത്തെ തകർത്തത് യൂറോപ്യൻ ചിന്താധാരയാണ്. അതിന് അടിസ്ഥാന കാരണവുമുണ്ട്. യൂറോപ്പിനെ മെറ്റീരിയലിസ്റ്റ് സംസ്കാരമാണ് യൂറോപ്പിന്റെ, അങ്ങനെ ഒരു മെറ്റീരിയലിസ്റ്റ് സംസ്കാരമാണ്. അതിനപ്പുറം അവരൊന്നും കാണില്ല. ആത്മാവും പിന്നെ ശരീരവും രണ്ടും കൂടിയുള്ളതാണ് മനുഷ്യൻ. രണ്ടിന്റെ പക്ഷത്ത് രണ്ടാൾ നിന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്റെ കൂട്ടത്തലയും കൂട്ടി തരണം. ഇത് ഞാനൊരു വലിയ സത്യം നിങ്ങളോട് പറയാം. രണ്ടും കൊണ്ടാണ് രണ്ടാള്, രണ്ടും കൊണ്ടാണ് മനുഷ്യൻ ഉണ്ടാക്കിയത്, ആത്മാവും ശരീരവും. രണ്ടാളെ അള്ളാഹു ഉയർത്തി കാണിച്ചു, ആദം ഇബ്ലീസ്. രണ്ടാള് രണ്ട് പക്ഷത്താണ്. ഒരാൾ ആത്മാവിന്റെ പക്ഷത്തും ഒരാൾ ശരീരത്തിന്റെ പക്ഷത്താണ്. ഇയാൾ ആത്മാവാദിയാണ്, ഇയാൾ മെറ്റീരിയലിസ്റ്റാണ് ഇബ്ലീസ്. ലഅനത്തുള്ളാഹി അലൈഹി. ആത്മാവിന്റെ ഭക്ഷണമാണ് വിജ്ഞാനം. അതിന്മേലാണ് ഒരാൾക്ക് മഹത്വം ഉണ്ടായത്. ഒരാൾ തന്റെ മഹത്വമായി പറയുന്നത് തന്റെ മെറ്റീരിയലാണ്. ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. മെറ്റീരിയലിസ്റ്റാണ്. ഈ മെറ്റീരിയലിസമാണ് കമ്മ്യൂണിസം, അതാണ് ക്യാപിറ്റലിസം. ഒക്കെ അത് പ്രവാചക ദൗത്യമേ അല്ല, അത് വളരെ ബേസ്ഡായ ഒരാശയമാണ്. നിസ്സാരമായി കാണണ്ട, അത് വളരെ ബൃഹത്തായ ആശയമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇപ്പൊ ലോകത്തെ വയറിൽ തീർന്നു. ഇതാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇപ്പൊ ലോകത്തിന്റെ ഒരു essence of the education for world എന്ന് പറയാം. ലോകത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഒരു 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 ബേസാണത്, അതിന്റെ സ്പിരിറ്റാണത്, അതിന്റെ ഒരു ആത്മാവാണത്. ഇതാണ് വളരെ ദൂരമായി നമ്മൾ ചിന്തിക്കണം. രണ്ട് സാധന, രണ്ടാ സാധനം, രണ്ടാശയം, രണ്ടാൾ. രണ്ടിനാലാ പടച്ചത്, ഒക്കെ രണ്ടിനാൽ. ഖലഖനാകും അസ്വാജ, രണ്ടിനാൽ പടച്ചു, ആത്മാവും ശരീരവും. ആത്മാവെന്താ, അതിന്റെ മാറ്റർ എന്താന്ന് പോലും പറഞ്ഞില്ല. കാരണം അവിടെ മെറ്റീരിയലിസം ഉണ്ടാവാൻ പാടില്ല. മാറ്റർ പറഞ്ഞില്ല. ആളുകളൊന്നിച്ച് എന്താ പടച്ചോനെ മുഹമ്മദ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്താണ് ഈ ആത്മാവ്, അതിന്റെ മെറ്റീരിയൽ എന്താണ്, അതെന്ത് മാറ്ററാണത് പറഞ്ഞില്ല. എല്ലാം ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു പറയുന്നത് ആത്മാവിനെ മാത്രം. കാരണം അത് മെറ്റീരിയലിസ്റ്റ് ബേസ്ഡ് ആയ സംഗതിയല്ല.